കുറെ സ്റ്റെപ്പുകൾ അവന്മാർ പണിത് വെച്ചിട്ടുണ്ട്. നമുക്ക് കയറി ഇറങ്ങി കളിക്കാം. അവന്മാര് തോന്നുന്നു അവിടെ വന്നിരിപ്പുണ്ട്. അപ്പൊ ചിലപ്പോ എന്തായാലും ചീത്ത വിളിക്കും നമ്മുടെ. Hello guys, welcome back to another video. അപ്പൊ ഇന്നത്തെ നമ്മുടെ വീഡിയോ പറയുന്ന ലൂയിസ് ഒരു ചെറിയ hidden spot ഒന്നും പറയാൻ പറ്റുന്നില്ല. ആലപ്പുഴ ജില്ലയിലെ ഏക വെള്ളച്ചാട്ടം. നമ്മൾ അങ്ങോട്ട് പോവുകയാണ്. ഞാൻ എനിക്ക് ആ സ്ഥലം നേരത്തെ അറിയാം, പക്ഷേ ഇപ്പൊ എന്തൊക്കെയോ അവിടെ പുതിയ കാര്യങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്ത് ഒരു ടൂറിസ്റ്റ് പ്ലേറ്റ് പ്ലേസ് പോലെ ആക്കിയിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. നമുക്കിനിയും നേരെ അങ്ങോട്ട് പോയി അവിടുത്തെ കാഴ്ചകൾ എങ്ങനെയുണ്ട്, അപ്ഡേറ്റ് ചെയ്ത് എങ്ങനെയുണ്ടെന്നൊക്കെ ചുമ്മാ നോക്കിയിട്ട് വരാം ഗൈസ്. ഇവിടുന്ന് ഏകദേശം ഒരു ആറ് ആറ് കിലോമീറ്റർ കാണുമായിരിക്കും അങ്ങോട്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോയിട്ട് വരാം. അപ്പോൾ നമുക്ക് ആരെങ്കിലും ഒരാളെ ഒപ്പിച്ചോണ്ട് നേരെ വാട്ടർഫ്ലോ വാട്ടർഫാൾ കാണാൻ പോകാം. നമ്മളിപ്പോ ഇറങ്ങിയിട്ടുണ്ട്. നമ്മള് കുറെ നാളായി ആ വഴിക്കൊക്കെ പോയിട്ട്, അതുകൊണ്ട് അപ്ഡേറ്റ് എങ്ങനെ ഉണ്ടെന്നൊന്നും ഒരു പിടിയില്ല.
പ്ലീസ്, ഇതാണ് നമ്മുടെ ആനടിപ്പാലം. ആനടിപ്പാലം കണ്ടില്ലാത്തവർ കണ്ടോളൂ. ഇവിടെ നേരെ കയറി വരുമ്പോൾ ഇപ്പുറത്തെ സൈഡിൽ ഫുള്ള് മരവും കാടുമൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ആക്സിഡൻറ്റ് നടക്കാനുള്ള ചാൻസ് കൂടുതലായിരുന്നു. ഇപ്പോൾ അത് വെട്ടിക്കളഞ്ഞുകൊണ്ട് വലിയ സീനില്ല. നമുക്ക് ഒരു സൈഡ് ഫുള്ള് കണ്ട് നമുക്ക് തിരിച്ചു വരാം. അപ്പോൾ ആക്സിഡൻ്റൊക്കെ പരമാവധി കുറഞ്ഞിട്ടുണ്ട്.
ഗ്രാമപഞ്ചായത്ത് നേരെ നമ്മൾ താമരക്കുളം ജംഗ്ഷനിൽ വന്നെത്തും. താമരക്കുളം ജംഗ്ഷനിൽ വരിക, നേരെ ലെഫ്റ്റ് കട്ട് ചെയ്യുക. നമ്മൾ ചക്കോളി ആ ഏരിയ നമ്മൾ ലെഫ്റ്റ് കട്ട്
ഉണ്ട്. ഇവിടെ വരുന്നത് ഫ്രീ അല്ല ഗൈസ്. എൻട്രി എൻട്രി മുപ്പത് രൂപയാണ് എൻട്രി വരുന്നത്. നമ്മൾ ഫ്രീ ആണെന്ന് പറഞ്ഞാണ് വന്നത്, പക്ഷെ മുപ്പത് രൂപ എൻട്രി ഫീസായിട്ട് വേണം അഡൽട്ടിന്. ചിൽഡ്രൻസിനാണെങ്കിൽ ഇരുപത് രൂപ. നമുക്ക് ചുമ്മാ ജസ്റ്റ് ഒന്ന് നോക്കിയിട്ട് വരാം എങ്ങനെയുണ്ടെന്ന്. ഗൈസ്, അപ്പൊ നമ്മൾ നേരെ ഇറങ്ങി വരുമ്പോൾ കാണുന്നതെന്ന് പറയുകയാണെങ്കിൽ ഇവിടെ അത്യാവശ്യം ഇരിക്കാൻ ഒരു പ്ലേസ്, കുറച്ചു നേരം ഇരുന്ന് വിശ്രമിക്കാൻ വരുന്നവർക്ക് ഇവിടെ ഇരുന്ന് വിശ്രമിക്കാം. നേരെ അവിടെ സ്ഥലമുണ്ട്, കുറച്ച് പ്ലേസ് അവരെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇവിടെ നമ്മൾ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇപ്പൊ ഇവിടെയൊക്കെ നിൽക്കാൻ കുഴപ്പമില്ല ഗൈസ്. കാര്യം പറഞ്ഞാൽ വെള്ളം കുറവാണ്, സീസൺ ടൈം അല്ല. ഒരു സീസൺ ടൈം ഒക്കെ ആകുമ്പോഴത്തേക്ക് നല്ല രീതിയിൽ നല്ല ഫോഴ്സിലായിരിക്കും വെള്ളം ഇങ്ങോട്ട് വരുന്നത്. നമ്മൾ സീസൺ ടൈം ഇവിടെ നേരത്തെ വന്നത് നമുക്ക് അതിനെപ്പറ്റി അറിയാം. വെള്ളം നേരെ നമുക്ക് വ്യൂ കാണണമെങ്കിൽ ആ ഒരു ബ്രിഡ്ജ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു നമുക്ക് അവിടെ നിന്ന് ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇതിന്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി അവിടെ ഒരു ചെറിയ ബ്രിഡ്ജ് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതെന്തായാലും ഒരു നല്ല ഗുഡ് ഐഡിയ ആണ്. പക്ഷെ ഈ ബ്രിഡ്ജ് ഫോഴ്സ് വെള്ളം വരുമ്പോ എത്രത്തോളം സക്സസ് ആയിട്ട് നിൽക്കും എന്നൊരു പിടിയില്ല. എന്നല്ല, അവർ പൊട്ടന്മാരല്ലല്ലോ പണിഞ്ഞ, എന്തായാലും അതൊക്കെ നിൽക്കും. പൊട്ടന്മാരല്ലെങ്കിൽ ഇനിയും ചെലവ് കുറച്ച് പണിഞ്ഞാണോ നമുക്ക് തമ്പുരാൻ അറിയാം. നേരെ ഇറങ്ങി വരുമ്പോൾ നേരെ ഫ്രണ്ടിൽ കാണുന്നത് പിള്ളേരെ അട്രാക്ട് ചെയ്യാൻ വേണ്ടി കുറച്ച് സാധനങ്ങൾ അവിടെ അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ മെയിൻലി ഇത് ഉദ്ദേശിക്കുന്ന കൊച്ചു പിള്ളേർക്ക്, നമുക്ക് വലിയവർക്കൊന്നും വന്നാൽ വലിയൊരു ഇത് കാണത്തില്ല. ജസ്റ്റ് ഞാനിപ്പോൾ വീട്ടിൽ ബോറടിച്ചപ്പോൾ ഇങ്ങോട്ട് നമ്മൾ നാട്ടിലൊരു സംരംഭം നടത്തുമ്പോൾ നമ്മളല്ലേ ഈ അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടത്. അത് ഒന്ന് കവർ ചെയ്യാന്ന് പറഞ്ഞ് നേരെ ഇങ്ങോട്ട് ഇറങ്ങിയതാ. പക്ഷെ കുഴപ്പമില്ല, കൊച്ചു പിള്ളേരെ കൊണ്ട് വരുവാണെങ്കിൽ എൻജോയ് ചെയ്യാം. ഫാമിലി ആൻഡ് കൊച്ചു പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആണ് rainbow waterfall eco tourism centre. നേരെ വരുമ്പോൾ ബോർഡ് കാര്യങ്ങളെല്ലാം അവരവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെ സെറ്റ് ചെയ്യാൻ കാരണം വെച്ചാൽ ഇവിടുന്ന് ഫോട്ടോ എടുക്കാൻ അവരുടെ ആ ബാക്ക്ഗ്രൗണ്ട് വ്യൂ കിട്ടാൻ വേണ്ടി ആയിരിക്കും അവിടെ ഒരു ആ ബോർഡ് സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് എന്തായാലും ഈ ബ്രിഡ്ജിന്റെ അകത്ത് നിന്നിട്ടുള്ള ഒരു വ്യൂ സെറ്റ് ചെയ്യാം. രണ്ട് മൂന്ന് എന്തായാലും ഇവിടെ വരെ വന്ന് പത്ത് മുപ്പത് രൂപ കൊടുത്ത് രണ്ട് മൂന്ന് ഫോട്ടോസും എടുത്തിട്ട് പോവാം. സത്യം പറയാലോ, നമ്മള് ഇതെന്ന് പറയുന്ന കാര്യം എന്ന് പറയുന്നത് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. വലിയവരിവിടെ വന്നിട്ട് എന്നാ ചീത്ത വിളിക്കും, ഇത് പിള്ളേർക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഞാൻ പറയത്തുള്ളൂ. ഇതാണ് ഇവിടെ നിന്നുള്ളൊരു വ്യൂ. പാലത്തിൽ കയറിയിട്ട് നോക്കുകയാണെങ്കിൽ അടിയൊരു വ്യൂ ആണ്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ തന്നെ സീസണൽ ടൈം അല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നത്. ഇതെന്താണെന്ന് ഞാൻ ലവ്മാറ്റി ചിലപ്പോൾ ചിലർ വിചാരിക്കും. ഇത് സീസൺ ആകുമ്പോഴത്തേക്ക് അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം വരും. ഇവിടെ നല്ല വെള്ളം വന്നിട്ട് ഇത് പണിഞ്ഞവൻ നന്നായിട്ടല്ല പണിഞ്ഞ്, നമ്മുടെ ഫണ്ട് നല്ല രീതിയിലല്ല മുടക്കിയെന്നുണ്ടെങ്കിൽ സത്യമായിട്ട് പറയാലോ ഇത് പൊട്ടിപ്പോകും. ഇത് കാണുമ്പോൾ അറിയാം, നല്ല ഫണ്ടോടാണ് പണിഞ്ഞത്. എന്തായാലും കയറിപ്പോ മുപ്പത് രൂപയൊക്കെ മേടിക്കുന്നെങ്കിൽ അത് നല്ല രീതിയിലായിരിക്കും അവർ പണിഞ്ഞേക്കുന്നത്. ഇതാണ് ഇതിന്റെ പേര് വരുന്നത്, rainbow waterfalls and eco tourism Thamarakulam. വെള്ളമെല്ലാം ഒഴുകി വന്ന് നേരെ കൊണ്ട് ആ കുളത്തിലോട്ട് പോകും. അവിടെ കുളിക്കാനുള്ള സെറ്റപ്പ് ഉണ്ടോന്ന് അറിയത്തില്ല, അപ്പൊ തുടങ്ങിയല്ലേ ഉള്ളത്, അറിയത്തില്ല കറക്റ്റായിട്ട്. നേരെ പിന്നെ വെള്ളം അവിടുന്ന് ചെന്നൊരു കനാൽ, കനാലിലെടുത്ത് കൈത്തോട്ടിലോട്ട് പോകും. കൈത്തോടിൽ നേരെ ചെല്ലുന്നത് നമ്മുടെ കണ്ടത്തിലോട്ടാണ്. ഇങ്ങനെ അറ്റത്ത് വന്നാൽ കിട്ടുന്ന ഒരു വിഷ്വൽ എന്ന് പറയുന്നത് വിഷ്വൽ ബ്യൂട്ടി നമ്മൾ ഫോൺ അത്ര ക്ലാരിറ്റി പോരാ, നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. ഇതാണ് നമ്മളിവിടെ ഇപ്പൊ ഇത് ഇത്രയും കുറച്ച് വെള്ളം നിങ്ങൾ വിചാരിക്കേണ്ട, ഒരു അത്യാവശ്യം നല്ലൊരു സീസണൽ ടൈം ആകുമ്പോഴത്തേക്ക് നല്ല അത്യാവശ്യം നല്ല വെള്ളം. അന്ന് ഇതൊക്കെ നിൽക്കുമോന്ന് ഇനി കണ്ടറിയാം, കാണുന്ന പാലമൊക്കെ നിൽക്കുമെന്ന് കണ്ടറിയാം. അത്രയ്ക്ക് ഫോഴ്സിലായിരിക്കും വെള്ളം വരുന്നത്. അത് നോക്കിയായിരിക്കുമല്ലോ ഈ പണിഞ്ഞത്, നമുക്കറിയത്തില്ല. അത്യാവശ്യം കുട്ടികളുടെ കൂടെ വന്നാൽ അത്യാവശ്യം വൈബടിച്ചിരിക്കാൻ പറ്റിയ ഒരു സ്ഥലം എന്നേ പറയാനുള്ളൂ. അല്ല വലിയ പോസിറ്റീവ് എന്ന് പറയാനൊന്നുമില്ല. കുട്ടികളുടെ കൂടെ വന്നാൽ അത്യാവശ്യം ചില്ലടിച്ച് നിൽക്കാൻ പറ്റുന്ന ഒരു സ്ഥലം. പിള്ളേരെ ഞാൻ വിളിച്ചു വരുത്തിയാണ്. ഞാൻ അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ ഇവിടെ പൈസ കൊടുത്തിട്ടാണ് എൻട്രി എന്ന് പറയുന്നത്. അവന്മാര് തോന്നുന്നു അവിടെ വന്നിരിപ്പുണ്ട്. അപ്പൊ ചിലപ്പോൾ എന്തായാലും ചീത്ത വിളിക്കും നമ്മുടെ പിള്ളേരാണ് പൈസ. പക്ഷെ എന്ത് ചെയ്യാനാ, ഞാൻ പൈസ കാര്യങ്ങളൊന്നും എടുത്തതുമില്ല. എന്തായാലും നെക്സ്റ്റ് ഡേ അവന്മാരെ കൊണ്ട് ഇവിടെ അല്ല, ഇവിടെ നല്ല സ്ഥലത്ത് പോകുന്നതായിരിക്കും. ഫോട്ടോയൊക്കെ എടുക്കാൻ പറ്റിയ പ്ലേസ് ആണ് ഈ ഫോട്ടോ ഒക്കെ എടുക്കാം. ഇതാണ് ഞാൻ പറഞ്ഞ രണ്ടവന്മാർ. ഞാൻ ഇച്ചിരി മുന്നേ വിളിച്ചു വരുത്തിയതാ, എടാ വാടാ ചുമ്മാ പോയിട്ട് വരാന്ന് പറഞ്ഞ് വിളിച്ചു വരുത്തിയതാ. എൻ്റെ കയ്യിൽ ഫണ്ടില്ല, അവന്മാരുടെ കയ്യിൽ ഫണ്ടില്ല. അങ്ങനെ ഇവിടെ ത്രീ ജി ആയിട്ട് നിൽക്കുക.
പിള്ളേര് നമ്മളെ വേറൊരു ദിവസം ഇവിടെ അല്ല, ഇവിടെ അല്ല, വേറൊരു സ്ഥലത്ത് നമ്മൾ വരുന്നതായിരിക്കും.
ഊമ്പിച്ചു ഗൈസ്, ഇവന് ഊമ്പിച്ചു ഗൈസ്.
നിന്നെയും കൊണ്ടുവന്നതായിരിക്കും കേട്ടോ.
എന്റെ വണ്ടിക്ക് എന്നെ.
നിന്നെ നിന്നെയും കൊണ്ടുവന്നതായിരിക്കും. എനിക്ക് അഞ്ചിന്റെ പൈസ ഇല്ലായിരുന്നു, ഉള്ള തുള്ളി പറക്കി രണ്ട് ടിക്കറ്റ് എടുത്ത്. മീൻസ് ഇത് മാലിന്യ ആ, നിരോധിത ഏരിയയാണ്. മാലിന്യം എറിഞ്ഞാൽ അവന് അയ്യായിരം രൂപ ആ, അയ്യായിരം രൂപ പിഴ എന്നാണ് ഇവിടെ എഴുതി, ഛെ, പിഴ എന്നാണ് ഇവിടെ എഴുതി വെച്ചിരിക്കുന്നത്. ഓക്കെ, അപ്പം പരമാവധി വരുന്നവരൊന്നും മാലിന്യം എറിയാതിരിക്കുക. വന്നു വന്ന് കുട്ടികളെ കൊണ്ട് വന്നു എൻജോയ് ചെയ്യുക, വീട്ടിൽ പോവുക. അപ്പോൾ ഈ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ആലപ്പുഴ ജില്ലയിലെ ഏക വെള്ളച്ചാട്ടം നമ്മുടെ നാട്ടിൽ തന്നെയാണ്. അപ്പം നിങ്ങളെ അതൊന്ന് ജസ്റ്റ് കാണിക്കണമെന്ന് വിചാരിച്ച് നമ്മൾ വന്ന് കുറച്ച് ഷൂട്ട് ചെയ്ത്. ഞാനുള്ള കാര്യം പറയാം, യൂത്ത് വന്നാൽ വല്ലാതെ ഇഷ്ടപ്പെടാൻ ഉള്ള ചാൻസ് ഇല്ല. ഫാമിലി ആയിട്ടൊക്കെ വരിക. ഫാമിലി ആയിട്ടൊക്കെ വരുവാണെങ്കിൽ ജസ്റ്റ് ചില്ല് ചെയ്യാൻ പറ്റിയ സ്ഥലം എന്നേ പറയാനുള്ളൂ. കൊള്ളാം ഗൈസ്. പരമാവധി ഇവിടെയൊക്കെ വരുന്നവര് വേസ്റ്റ് കാര്യങ്ങളൊന്നും വെളിയിലിടാതിരിക്കുക. വേസ്റ്റ് എല്ലാം എവിടെയെങ്കിലും അതാ സ്ഥലം വേസ്റ്റ് പിന്നെ അത് ഇതെല്ലാം അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്, അവിടെ തന്നെ ഇടാൻ നോക്കുക. ഇത്രയൊക്കെയുള്ളൂ. ഇപ്പൊ നമുക്കിനി വേറൊരു സ്ഥലം വേറൊരിടത്ത് വെച്ച് കാണാം. Okay, bye guys.